നമസ്കാരം. ജ്യോതിഷം ശാസ്ത്രീയ പഠനത്തിലേക്ക്, അഞ്ചാം ഭാവ നിരൂപണത്തിലേക്ക്. അതിനു മുമ്പ് ഒരു കൊച്ചു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ ഇലക്ഷൻ പ്രചരണത്തിൻ്റെ അവസാനിക്കുന്ന ആ ദിവസമാണ് ഈ വീഡിയോ ചെയ്യുക. അതുകൊണ്ട് തന്നെ പുറത്ത് അനൗൺസ്മെൻറ്റുകളും ബഹളങ്ങളും ഒക്കെ ഉണ്ടാകാം. അത് ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. കഴിഞ്ഞ ആഴ്ച എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. കാരണം വീഡിയോ ചെയ്യാനായിട്ട് ഇത് തയ്യാറായി നിൽക്കുമ്പോഴത്തേക്കുമാണ് ആ സ്റ്റാൻഡിൽ നിന്ന്, എനിക്ക് പലപ്പോഴും പറ്റുന്ന അബദ്ധമാണ് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ, ആ സ്റ്റാൻഡിൽ നിന്ന് എങ്ങനെയോ ഫിറ്റ് ചെയ്യുന്ന അവസ്ഥയിൽ ഇത് താഴെ വീഴുകയും അതിൻ്റെ ഡിസ്പ്ലേ പോവുകയും ചെയ്തു. അതിലാണ് വാട്സപ്പും എല്ലാ കാര്യങ്ങളും കമൻസുകളും ഉള്ള യൂട്യൂബ് സ്റ്റുഡിയോ ഉള്ളത്. അപ്പോൾ അത് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ വാട്സപ്പ് അതിലുള്ള ഡാറ്റാസുകളെല്ലാം പോവുകയും അതിനെ ഒന്നേന്ന് ശരിയാക്കി എടുക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരാരെങ്കിലും മുമ്പ് വിളിച്ചിട്ടുള്ളവർ ആണെങ്കിൽ പോലും പരിചയപ്പെടുത്തി വിളിക്കുക. ഈ വ്യാഴാഴ്ച കഴിഞ്ഞ്, ഈ വരുന്ന വ്യാഴാഴ്ച കഴിഞ്ഞ് വാട്സപ്പ് വഴിയുള്ള സന്ദേശങ്ങൾ അയക്കുകയും ചെയ്യാം. അതുവരെ വാട്സപ്പ് പ്രവർത്തനരഹിതമാണ്. ഫോൺ വിളിക്കാമെങ്കിൽ വിളിക്കാം. അപ്പോൾ പരിചയപ്പെടുത്തി വിളിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഞാൻ ആരാ എന്താന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. നവോദയ വിദ്യാലയ കേന്ദ്രത്തിൽ പഠിക്കുന്ന എൻ്റെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന, ഹരിയാനയിൽ നിന്ന് ഈ വർഷം പഠിക്കുന്ന എൻ്റെ ഇളയ മകൾ ഈടക്ക് എന്നെ തൊട്ടടുത്തതാണ് വിളിച്ചിരുന്നു. അപ്പോൾ ഹലോ എന്ന് പറഞ്ഞു. ഞാൻ ആരാണ്, ആരാ എന്താ, സാധാരണ ആരാ എന്താ എവിടെ നിന്നാ വിളിക്കുക എന്ന് ചോദിച്ചു. അവിടെ ശബ്ദം സാധാരണ പരിചിതമാണ് എങ്കിൽ പോലും ജലദോഷം വന്ന് തൊണ്ട അടഞ്ഞിരിക്കുന്നത് കൊണ്ട് എനിക്ക് ആൾ മനസ്സിലായില്ല. ഞാൻ എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, മനസ്സിലായില്ല. അപ്പോൾ പറഞ്ഞു, അച്ഛാ ഇത് ഞാനാണ്, അച്ഛൻ്റെ ഇളയ മകൾ ഗൗരിക. അയ്യോ, നീയാണോ വിളിച്ചത്? അച്ഛനൊരു മണ്ടക്കുറ്റി തന്നെ, എന്നെയും മനസ്സിലായില്ലേ. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് അത് ക്ഷമിക്കുക. കമൻറ്റ് ബോക്സിൽ ഞാൻ അഭിപ്രായം പറയേണ്ടതായിട്ടുള്ള ഒത്തിരി കമൻസുകളുണ്ട്. അതും ആ കമൻസുകൾക്ക് വേണ്ടി മാത്രം ഒരു എപ്പിസോഡ് ഞാൻ അടുത്ത ആഴ്ചയോ അതിൻ്റെ അടുത്ത ആഴ്ചയോ മാറ്റി വെക്കാം എന്നാണ് കരുതുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അഞ്ചാം ഭാവത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാധാന്യമുള്ളത് അതൊരു ത്രികോണ ഭാവമാണ്. 1, 5, 9 ഇത് ത്രികോണ ഭാവം എന്ന് പറയും. ഒന്നാം ഭാവം ഞാൻ, നമ്മൾ.
അഞ്ചാം ഭാവം നമുക്ക് ശേഷം വരുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് ശേഷം വരുന്ന നമ്മുടെ പുത്രൻ പുത്രി സന്താനങ്ങൾ. 9 പിതാവ് ഭാഗ്യസ്ഥാനവും കൂടെയാണ്. അത് മുൻതലമുറ. 4 മാതാവിനെ ചിന്തിക്കുന്നത് പോലെ 9 പിതാവിനെയും ചിന്തിക്കുന്നു. ഇതിൽ പ്രത്യേകതയാർന്ന ഒന്നാം ഭാവത്തിന് കേന്ദ്രഭാവവും കൂടെയാണ് ഒന്നാം ഭാവം. കേന്ദ്രഭാവം എന്ന് പറഞ്ഞാൽ 1, 4, 7, 10 കേന്ദ്രഭാവത്തിൽ ഒന്നാം ഭാവം പെടും. 1, 5, 9 ത്രികോണഭാവത്തിലും 1 പെടും. അതായത് നമ്മളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് ഒന്നാം ഭാവത്തിന് അതുകൊണ്ടാണ് വളരെയേറെ പ്രാധാന്യമുണ്ടെന്നും ലഗ്നത്തിനും ലഗ്നാധിപനും ആ ഗ്രഹനിലയിൽ വളരെയേറെ പ്രാധാന്യമുണ്ടെന്നും പറയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് മുൻതലമുറയെപ്പറ്റി അത് നമുക്ക് തിരുത്താൻ ഒന്നും പറ്റുകയില്ല. നമ്മുടെ പിൻതലമുറ എന്ന് പറഞ്ഞാൽ ഒരു സന്താനം, നമുക്കുണ്ടാകുന്ന സന്താനം നമുക്ക് കോടാലിയാകരുത്. അതിനേക്കാളും സന്താനം ഇല്ലാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഈയിടയ്ക്കൊരു പത്രവാർത്ത കണ്ടു, അമിതമായി മദ്യപിച്ചതിനെ ചോദ്യം ചെയ്ത മാതാപിതാക്കളെ പിതാവിൻ്റെ തലക്കടിച്ച് കൊല്ലുകയും, 30 വയസ്സുകാരനാണ്, മാതാവിനെ ഗുരുതരമായി പരിക്കേൽപ്പിച്ച ഒരു വ്യക്തി എളുപ്പം ജയിലിലും ആയിരിക്കും. എന്തിനിങ്ങനെയുള്ള സൃഷ്ടികൾ നടത്തണം? മര്യാദക്ക് ജീവിക്കാൻ പര്യാപ്തമായ രീതിയിലുള്ള പരിശീലനം കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ പിള്ളേരുണ്ടാക്കരുത്, അത്ര തന്നെ. നമുക്ക് അഞ്ചാം ഭാവത്തിലേക്ക് നോക്കാം. 2/3/1970 7:35 PM തിരുവനന്തപുരത്ത് ജനിച്ച പുരുഷ ജാതകം. ഈ ജാതകം മുഴുക്കയും സ്കാൻ ചെയ്യുന്നില്ല. നമുക്ക് ഓരോ ഭാവമായിട്ടാണല്ലോ പറഞ്ഞു വന്നത്. 1, 2, 3, 4 ഭാവങ്ങൾ ഞാൻ വളരെ ലളിതമായി ഒരു കാര്യത്തെ പറ്റി പറഞ്ഞതുപോലെ ഈ ജാതകത്തിൽ അഞ്ചാം ഭാവം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. അത് ഡീപ്പായിട്ട് നമുക്ക് പിന്നെ പരിശോധിക്കാം. സന്താന ഭാവമാണ് പറയുക. മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു ഭാവം, ഭാവാധിപൻ, കാരകൻ. ഒരു ഭാവത്തിന് ഒട്ടനവധി കാര്യങ്ങൾ. അത് കമൻറ്റ് ബോക്സിൽ രണ്ട് പണ്ഡിതകളായ ജ്യോതിഷ വിദഗ്ധർ പഠിതാക്കൾ അതിനെപ്പറ്റി ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. അവർ പറഞ്ഞത് ശരിയുമാണ്. ഒരു ഭാവത്തിന് ഒരു കാരകനെ കൽപ്പിച്ച് നൽകിയിട്ടുണ്ട്. പക്ഷേ ആ ഭാവത്തിന് വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ വരുമ്പോൾ വ്യത്യസ്തങ്ങളായ കാരകന്മാർ വരും. അഞ്ചാം ഭാവത്തിൻ്റെ കാരകൻ എന്ന് പറഞ്ഞാൽ ഗുരുവാണ്. ഗുരു മാത്രമാണ് അഞ്ച്. പക്ഷെ അഞ്ചാം ഭാവത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള എല്ലാത്തിൻ്റെയും കാരകൻ ഗുരുവല്ല എന്നർത്ഥം ഇതാദ്യം മനസ്സിലാക്കുക. ഇനി സന്താനഭാവം പരിശോധിക്കുമ്പോൾ അഞ്ചാം ഭാവത്തിൻ്റെ കാരകൻ തന്നെയായ ഗുരു തന്നെയാണ് സന്താന കാരകനും. അപ്പോൾ അഞ്ചാം ഭാവം, അഞ്ചാം ഭാവപതി, കാരകനായ ഗുരു, ലഗ്നാധിപൻ വരും. നമുക്ക് നോക്കാം. ഇദ്ദേഹത്തിൻ്റെ ലഗ്നം വന്നിരിക്കുന്നത് കന്നി, ഗുരു 2-ൽ, ചന്ദ്രൻ 4-ൽ, 6-ൽ രവി, ബുധൻ, ശുക്രൻ, 8-ൽ കുജൻ, മന്ദൻ. ഇതാണ് കാലാവസ്ഥ. നമുക്ക് അഞ്ചിലേക്ക് കണ്ണ് പായിക്കാം. അഞ്ചിൽ ഗ്രഹം ഒന്നുമില്ല. അഞ്ചാം ഭാവപതി ആദ്യം നമുക്ക് ലഗ്നാധിപൻ നോക്കാം. ലഗ്നാധിപനായ ബുധൻ 6-ൽ രവി ശുക്രന്മാരോട് യോഗം ചെയ്ത് നിൽക്കുക. ബുധൻ നിൽക്കുന്നത് കുംഭം രാശിയിലാണ്. ബുധൻ മകരത്തിലോ കുംഭത്തിലോ നിന്നാൽ ഒട്ടും നല്ല ഫലങ്ങളല്ല പറയുക. പറയുന്നത് എന്താ? പറയുന്നത് ദരിദ്രനും ചുമടെടുക്കുന്നവനും ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവനുമായിരിക്കും ബുധൻ മകര ശനി രാശികളിൽ നിന്നാൽ. അപ്പോൾ അത് ഒരു റിസൾട്ട്. അത് മാത്രം നോക്കിയാൽ പോരാലോ. ആറിലാണ് ബുധൻ നിൽക്കുന്നത്, ലഗ്നാൽ ആറിൽ. ആറാം ഭാവത്ത് ബുധൻ നിന്നാൽ നല്ല കാര്യമാണ് പറയുന്നത്, ശത്രുക്കളില്ലാത്തവൻ. പക്ഷെ അതിൻ്റെ ആഴക്കടൽ, ആ വാക്കിൻ്റെ ശത്രുക്കളില്ലാത്തവൻ ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ആ വാക്ക് വേറെ രീതിയിൽ വ്യാഖ്യാനിച്ച് വരുമ്പോൾ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നതിന്, ഏത് പ്രവൃത്തി, ഉജ്ജ്വലമായ പ്രവൃത്തി ചെയ്യുന്നവന് എപ്പോഴും ശത്രുക്കളുണ്ടാകും. അപ്പോൾ ക്രിയാത്മകമായി ഒന്നും ചെയ്യാത്തവനെന്നും നമുക്ക് മനസ്സിലാക്കാം, ശത്രുക്കളില്ലാത്ത അങ്ങനെയും മനസ്സിലാക്കാം. നല്ല കാര്യമായിട്ടാണ് ആയിരിക്കണം ആചാര്യൻ ഉദ്ദേശിച്ചത്, ആറിൽ നിന്നാൽ ശത്രുക്കളില്ലാത്തവൻ. അപ്പോൾ ലഗ്നാധിപന്റെ അവസ്ഥ, ലഗ്നാധിപനെ ഗുരു ദൃഷ്ടി ചെയ്യുന്നു. സന്താനകാരകനായ ഗുരു സന്താനകാരകനായ ഗുരു ലഗ്നാധിപനെ ദൃഷ്ടി ചെയ്യുന്നു. അത് നല്ല കാര്യമാണല്ലോ. ഭാവപതി ഭാവവുമായി ബന്ധപ്പെട്ടാൽ അതും നല്ലതാണ്. ശനിക്ക് നിൽക്കുന്ന രാശിയിൽ നിന്ന് 10ലേക്കുള്ള ദൃഷ്ടി അഞ്ചാം ഭാവത്തിലേക്ക്. ഭാവപതി ഭാവവുമായി ബന്ധപ്പെടുന്നത് നല്ലതാണ്. അപ്പോൾ ഈ കാലാവസ്ഥ നോക്കുമ്പോൾ ഇദ്ദേഹത്തിന് കുഞ്ഞുങ്ങൾ ഉണ്ടാകണമല്ലോ. പക്ഷേ ഇദ്ദേഹത്തിന് കുഞ്ഞുങ്ങളില്ല. എന്താ കാരണം? ആ കാരണം പരിശോധിക്കുമ്പോഴാണ് ഇവിടെയാണ് ജാതകാദേശം എന്ന ഗ്രന്ഥത്തിലെ ഭാവനിരൂപണ പ്രകരണം എന്ന അധ്യായത്തിലെ 8-ാം ശ്ലോകത്തിൻ്റെ പ്രസക്തി. 2 വരികൾ മാത്രം മാത്രം എഴുതി വച്ചിരിക്കുന്നു ആചാര്യൻ സംസ്കൃത ശ്ലോകത്തിൽ. പാപേന പത്യ ബലിലാ സമേതേ ദൃഷ്ടേ ഭാവേ സതി ദൃഷ്ടഭാവാഹ. ഓരോ വാക്കും നമ്മളടുത്ത് അർത്ഥം പഠിച്ചുകൊണ്ട് നിന്നാൽ അതിൻ്റെ കാര്യമില്ല. ഇതിൻ്റെ അർത്ഥം ഇതേ ഉള്ളൂ. ഏത് ഭാവത്തിൻ്റെയും ഭാവാധിപൻ പാപനായി വരികയും, രവി കുജൻ മന്ദൻ പാപന്മാരാണല്ലോ. ഇവിടെ അഞ്ചാം ഭാവപതി പാപനാണല്ലോ. ഒരു ഭാവത്തിൻ്റെ ഭാവപതി പാപനായി വരികയും ബലഹീനനായി ദുസ്ഥാനത്ത് നിന്നുകൊണ്ട് ആ ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്താൽ ആ ഭാവം അനുഭവപ്പെടില്ല. അഥവാ മനുഷ്യസാധ്യമായ എല്ലാ പ്രയത്നങ്ങളും കൊണ്ട് അനുഭവപ്പെട്ടാലും അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല. നമുക്ക് നോക്കാം ഭാവപതിയെ. ഭാവപതി നീചനാണ് എന്ന് മാത്രവുമല്ല, 8ലാണ്. ഭാവപതിക്ക് ഗുരു ദൃഷ്ടിയുണ്ട്, ലഗ്നാധിപന് ദൃഷ്ടിയുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. 8-ൽ അഗ്നിമാരുത യോഗം, ഭാവാധിപനോടൊപ്പം യോഗം എന്ന് ചിന്തിക്കുന്നതിനുമപ്പുറം കുജമന്ദയോഗം അഗ്നിമാരുത യോഗം പ്രദാനം ചെയ്യുന്നു. കുജനും ശനിയും ഗുരുവും ബന്ധപ്പെടുമ്പോൾ അത് വായുവും തീയും കാറ്റുമായി അതിനേക്കാൾ വലിയൊരു അഗ്നിമാരുത യോഗം പ്രദാനം ചെയ്യപ്പെടുന്നു. ഈ ശ്ലോകത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്. കൂടുതൽ വിശദീകരിക്കില്ല ആചാര്യന്മാർ, അതിൻ്റെ ആവശ്യമില്ല. ശാസ്ത്രബോധത്തോടെ ഒരു കാര്യം പറയുമ്പോൾ കാര്യം മാത്രമേ പറയൂ, മനസ്സിലാക്കേണ്ടോ മനസ്സിലാക്കിയാൽ മതി എന്നർത്ഥം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് സൂക്ഷ്മതയിലേക്ക്, ഒരു ജാതകത്തിൻ്റെ സൂക്ഷ്മതയിലേക്ക് കടക്കേണ്ട സംഗതികളാണ്, ഗൗരവമായിട്ടെടുക്കണം. ഇങ്ങനെ ഒരു സംഗതി വന്നു കഴിഞ്ഞാൽ അഞ്ചാം ഭാവം പാപൻ, ആ പാപൻ വേറെ എവിടെയെങ്കിലും നിന്ന് ദൃഷ്ടി ചെയ്താൽ ഭാവത്തിന് പുഷ്ടിമ, ബലഹീനനായി ദുസ്ഥാനത്ത് നിന്നുകൊണ്ട് ദൃഷ്ടി ചെയ്താൽ ആ ഭാവം ഇല്ല. ആചാര്യൻ അതിന് മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു, ഭാവപതി ഭാവവുമായി ബന്ധപ്പെടുന്നത് നല്ലതാണ്. എന്നിട്ടാണ് ഇത് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ജാതകം നമ്മുടെ കയ്യിൽ കിട്ടിയാൽ സന്താനം ഉണ്ടാവുന്നില്ല, ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന് ജ്യോതിഷപരമായി ചോദിച്ചാൽ അയാളോട് ധൈര്യപൂർവം പറയണം, നിങ്ങൾക്ക് സന്താനയോഗം ഇല്ല. എല്ലാവർക്കും ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. ഒരു സന്താനം കിട്ടിയാലേ ജീവിതം ധന്യമാകൂ എന്നൊന്നുമില്ല. അഥവാ മനുഷ്യസാധ്യമായ പ്രയത്നം കൊണ്ട് ഒരു സന്താനത്തെ ദത്തെടുക്കുകയോ അല്ലെങ്കിൽ കൃത്രിമ മാർഗത്തിലൂടെ സൃഷ്ടിക്കപ്പെട്ടാലും ആ സന്താനം ഇയാൾക്ക് കോടാലിയായി മാറും. അതുകൊണ്ട് നിർബന്ധം പിള്ളേരെ വളർത്തണ്ട എന്ന് തന്നെ പറയണം. അടുത്ത ആഴ്ച ആറാം ഭാവ നിരൂപണമായിരിക്കും, അല്ല എങ്കിൽ പ്രേക്ഷക ചോദ്യങ്ങൾക്കുള്ള എൻ്റെ ഉത്തരങ്ങളായിരിക്കും. ജ്യോതിഷ വിഷയം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി കഴിഞ്ഞ ആഴ്ച പറഞ്ഞു വെച്ചതിൻ്റെ ബാക്കി ചിലത് പറയാനുണ്ട്. ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കപ്പെട്ട ഒരു ഭാര്യയും ഭർത്താവും സുവിശേഷ പ്രസംഗകരായ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നുവെന്ന് പറയുന്നവർ സമ്പത്തിൻ്റെ പേരിൽ അടിച്ചു പിരിയുകയും അടിച്ചു തന്നെ പിരിയുകയും ബഹളങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുകയും ചെയ്യുന്നു. ഇവർ യൂട്യൂബിലും മറ്റ് സമൂഹ മാധ്യമങ്ങളും നിറഞ്ഞു നിൽക്കുക. ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫിലോകാരിയ എന്ന് പറഞ്ഞൊരു മരിയ ജോസഫും ജിജിയോ എന്നാ അവരുടെ പേര്. ഫിലോകാരിയ എന്ന് പറഞ്ഞൊരു ചാരിറ്റി അത് രജിസ്ട്രേഷൻ ചെയ്തുണ്ടാക്കിയിട്ട് പാവങ്ങൾക്ക് വീട് വച്ച് കൊടുക്കുന്നു, അല്ലെങ്കിൽ ആശുപത്രി സേവനങ്ങൾ മരുന്ന് വാങ്ങിക്കൊടുക്കുന്നു എന്ന പേരിൽ വിദേശങ്ങളിൽ നിന്നും സ്വദേശത്തു നിന്നും കോടികൾ കോടികൾ സംഭാവനയായി പിരിച്ചെടുക്കുകയും പേരിനാർക്കെങ്കിലും കുറച്ച് വീട് വെച്ചു കൊടുക്കുകയും ചെയ്യും. സമ്പത്തിൻ്റെ പേരിൽ അവരടിച്ചു. അവർ മോട്ടിവേറ്റർമാരാണ്. എന്ത് മോട്ടിവേറ്റർമാരെന്ന് എനിക്കറിഞ്ഞുകൂടാ. വിവാഹിതരായവർക്കും ആകാൻ പോകുന്നവർക്കും മോട്ടിവേഷൻ കൊടുക്കുന്നവരാണ്, സുവിശേഷ പ്രസംഗകരുമാണ്. ദയവ് ചെയ്ത് നിങ്ങളൊരു ചാരിറ്റി ഇവർക്കെന്നല്ല, ഇവർ നമ്മൾ കാണുന്ന മുഖമല്ല, ഈ മീഡിയയിൽ കാണുന്ന മുഖമല്ല പലർക്കും പലർക്കും എല്ലാം കെട്ടുകാഴ്ചകളാണ്. ഇവർ പറയുന്നതല്ല ഇവർ പ്രവർത്തിക്കുക.
നിങ്ങൾ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ സിനിമ അഭിനയിക്കുമ്പോൾ അവരഭിനയിക്കുന്നത് അവരുടെ മാത്രം സൃഷ്ടിയല്ല. ഒരു തിരക്കഥാകൃത്ത് ഉറക്കം വിളിച്ച് അയാളുടെ പ്രതിഭ അക്ഷരങ്ങളിലാക്കുന്നു. ആ അക്ഷരങ്ങളെ സംവിധായകനടക്കമുള്ള സാങ്കേതിക വിദഗ്ധർ കൈകാര്യം ചെയ്ത് അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുത്ത് അവർ അഭിനയിക്കുക മാത്രമാണ് ചെയ്യുക. അപ്പോൾ ആ അഭിനയം കണ്ടിട്ട് അതാണ് അയാൾ, ഒരിക്കലുമല്ല. വേറൊരു മുഖം, നമ്മൾ കാണാത്ത മറ്റൊരു മുഖം ഇവർക്കുണ്ടായിരിക്കും. യേശുദാസിൻ്റെ മനോഹരങ്ങളായ പാട്ടുകൾ കേട്ടിട്ട് തരളിതരാകാറുള്ള നാം വിചാരിച്ചേക്കാം നന്മ നിറഞ്ഞ ഒരു സംഗതി ആയിരിക്കണമെന്ന്. ആയിരിക്കുമെന്ന് നിർബന്ധവുമില്ല. ആരെയും വിശ്വസിക്കരുത്. നമ്മുടെ റീൽസുകളിടുന്ന ഈ ഭാര്യയും ഭർത്താക്കന്മാരും കെട്ടിപ്പിടിയും ഡാൻസ് കളിയും പിള്ളേരെ സ്നേഹിക്കുന്നതും ഇതൊക്കെ റീൽസായിട്ടിടുന്ന ഏറ്റവും വലിയ ശല്യം ഒരു താടിക്കാരനും ഒരു സീരിയൽ നടിയുമാണ്. ഈ യൂട്യൂബ് തുറക്കാത്ത നിവൃത്തിയില്ല. ഇവരൊക്കെ പുറം ഫ്രോഡ് കാണിക്കുകയാണ്. ഇത് കണ്ടിട്ട് നമുക്കെന്താ നേട്ടം? അതുകൊണ്ട് ഇത് വിശ്വസിക്കരുത്. ഞാൻ പ്രത്യേകം എടുത്തു പറയാൻ കാരണം, ഈ ചാരിറ്റി പ്രവർത്തനം നമുക്കിഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇത് കൊടുക്കരുത്. ഈ സ്വകാര്യ സംഘടനകൾക്ക് കാശ് കൊടുക്കരുത്. ഈ വിദേശങ്ങളിൽ നിന്ന് വ്യവസായങ്ങൾ ചെയ്ത് അല്ലെങ്കിൽ കഠിനാധ്വാനം ചെയ്ത് കാശുകൾ ഉണ്ടാക്കുന്ന കോടീശ്വരന്മാരായ പൊട്ടന്മാർ ഇവരെ വിശ്വസിച്ച് പലർക്കും വീട് വെച്ച് കൊടുക്കാൻ പൈസ അയക്കും. അങ്ങനെ ചെയ്യരുത്. നമുക്ക് നേരിട്ട് കൊടുക്കാമല്ലോ, അല്ലെങ്കിൽ ഗവൺമെൻറ്റിനങ്ങ് സംഭാവന ചെയ്തോളൂ. അവർ കൊടുക്കാം, അവന്മാർ കള്ളന്മാർ തന്നെ. എന്നിരുന്നാൽ പോലും എൻ്റെ പ്രിയ പ്രേക്ഷകരോടൊരു അപേക്ഷയുണ്ട്. നിങ്ങൾ ഇന്ന് ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ പ്രതലങ്ങളിൽ ഇരുന്നു കൊണ്ട് ആർക്കും ആരെയും പരിചയപ്പെടാനും വീഡിയോ കോൾ ചെയ്യാനും സംസാരിക്കാനും ഒക്കെ സൗകര്യം ആധുനിക സാങ്കേതിക വിദ്യ ഒരുക്കി തന്നിട്ടുണ്ട്. ഒരിക്കലും നിങ്ങൾ ആത്മബന്ധം സ്ഥാപിക്കുമ്പോൾ, നിങ്ങൾ ആരുമായിട്ടും ബന്ധപ്പെട്ടുള്ളൂ, ആത്മബന്ധം അല്ലെങ്കിൽ ജീവിതം ഷെയർ ചെയ്യുന്ന ഒരു ബന്ധം ആരംഭിക്കുമ്പോൾ നേരിട്ട് കാണാതെ അയാളുടെ അല്ലെങ്കിൽ അവളുടെ ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ നിങ്ങൾ ഇതുവഴി ചാറ്റ് ചെയ്യരുത്. അത് നിങ്ങളെ ചതിയിൽപ്പെടുത്തും. അങ്ങനെ പല പെൺകുട്ടികളും ചതിയിലായിട്ടുണ്ട്, ആൺകുട്ടികളും ചതിയിലായിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ ചാരിറ്റിയും കാരുണ്യവും സ്നേഹവും ഒക്കെ ആവശ്യമാണ്. നമ്മളെ മറന്നുകൊണ്ട് ചെയ്യേണ്ടതില്ല. നമുക്ക് ഇവിടെ ഒരു കൂട്ടായ്മയുണ്ട്, 10 പേര് അടങ്ങുന്ന കൂട്ടായ്മ, വ്യത്യസ്തങ്ങളായ ആൾക്കാരുള്ള ഒരു കൂട്ടായ്മ. 1000 സ്ക്വയർ ഫീറ്റിന് താഴെ വീട് വെക്കുന്നവർക്ക് ഞങ്ങൾ ഞങ്ങളോട് ആവശ്യപ്പെട്ടാൽ കോൺക്രീറ്റ് മാത്രം ചെയ്തു കൊടുക്കാറുണ്ട്. അതായത് 20 പേര്, ഒരാൾ മണലാണെങ്കിൽ മറ്റൊരാൾ ചല്ലി, മറ്റൊരാൾ കമ്പി, എങ്ങനെയൊക്കെ ചെയ്ത് അതിൻ്റെ പണിക്കൂലി നമ്മൾ ഷെയർ ഒരുപോലെ അല്ല ചെയ്യുക. ഓരോരുത്തരെ കൊണ്ട് കഴിയുന്നത് ഇട്ട് ഞങ്ങൾ തന്നെ ചെന്ന് 10-20 പേരടങ്ങുന്ന സംഘം, നമ്മുടെ കുടുംബാംഗങ്ങൾ ഉണ്ടാകാം. ഇത് ഈ കോൺക്രീറ്റ് കുഴയ്ക്കുന്നതും എടുത്ത് മുകളിൽ കൊടുക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അവിടെ മേസ്ത്രി രണ്ട് മേസ്ത്രിമാരുണ്ടാകും അത് വാങ്ങിയിടാൻ. അപ്പോൾ നമ്മൾ ആഘോഷമായിട്ട് അത് ചെയ്യുക, ഒരു എൻ്റർടൈൻമെൻറ്റ്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത കുളത്തിലോ പുഴയിലോ പോയി ഞങ്ങൾ കുളിക്കും. കുളിച്ചിട്ട് അവിടെ വരുമ്പോൾ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ തന്നെ നല്ല സദ്യ ഉണ്ടാക്കി വച്ചിരിക്കും. അത് തൊട്ടടുത്ത അയൽവക്കക്കാരും ഒക്കെ അവിടുത്തെ വീട്ടുകാരും ഞങ്ങളുമായിട്ട് കഴിച്ച് ആഘോഷമായിട്ട് പിരിയുന്ന ഒരു സംഭവം. അത് നമ്മുടെ എൻ്റർടൈൻമെൻറ്റാണ്. പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കില്ല. അവർക്കൊരു സഹായം എന്നുള്ള രീതിയിലല്ല നമ്മൾ ചെയ്യുക. അവരോടുള്ള കാരുണ്യം കൊണ്ടല്ല ഞങ്ങളത് ചെയ്യുക. ഞങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനാണ്, ഒരു കൂട്ടായ്മ, എക്സർസൈസ് അല്ലെങ്കിൽ മറ്റ് പലതും. ഞാൻ ഇത് പറയാൻ കാരണം, ഒരു വ്യവസായി ഇടക്ക് അതും ഒരു ശല്യക്കാരിയായ ഒരു പെണ്ണ്, ഒരു ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്, ഞാൻ ആ പാസത്തിനും കാണാറില്ല. ഒരു നമ്മൾ ശരീരത്തെ ആക്ഷേപിക്കുന്ന ശരിയല്ല, ഒരു ഓന്തി പെണ്ണെന്നാണ് പറയുക. ഒരു കലാകാരൻ്റെ, സുധി എന്ന് പറഞ്ഞൊരു കലാകാരൻ്റെ ഭാര്യയായിരുന്നു. അയാൾ അകാലത്തിൽ മരിച്ചുപോയി, ജീവിക്കാൻ നിവർത്തിയില്ല എന്നൊക്കെ പറഞ്ഞ്, വീടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു വ്യവസായി 20 സെൻറ്റ് സ്ഥലവും വാങ്ങി. അവർ ഒരു കൂട്ടായ്മയുണ്ട്. അവർക്ക് വ്യവസായികൾക്ക് പൈസ, ജനങ്ങളുടെ പൈസ കിട്ടും. ചിലർ ആ പൈസ തിരിച്ച് കാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് വിനിയോഗിക്കാറുമുണ്ട്. 20 ലക്ഷം രൂപ മുടക്കി ഒരു വീട് വെച്ച് കൊടുത്തു. വീടിന് ചുറ്റുമതിലുണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞ ശേഷം ഈ വ്യവസായികൾക്കെതിരെ ഇവളുടെ പരാതി, വീട്ടിലെ വാഷ് ബേസ് ശരിയല്ല, വീട്ടിലോട്ട് മഴവെള്ളം വരുന്നു, മറ്റത് മറിച്ചത്, അത് ശരിയാക്കി തരണം, ഇത് ശരിയാക്കി തരണം.
വീട് ഇത്രയും വീട് വെച്ച് കൊടുത്തു, അവിടെ വരുന്ന അറ്റകുറ്റപ്പണി പോലും ഇവർ ചെയ്തു കൊടുക്കണമെന്നാണ് പറയുന്നത്. അയാൾ അതുകൊണ്ട് ശരിക്കും മാനസിക സംഘർഷത്തിലായി. അപ്പോൾ ഇപ്പോൾ ഒരു വാർത്ത കേൾക്കുന്നത് അവൾ വേറെ കല്യാണം കഴിയാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വ്യവസായി പറഞ്ഞു, വേറെ കല്യാണം കഴിക്കുകയാണെങ്കിൽ എനക്ക് ആ വീട് തിരിച്ചെഴുതി തരണം എന്ന് പറഞ്ഞു. പറ്റില്ല എന്ന് വിളും. അത് സ്വാഭാവികമാണ്. നമ്മളൊരാളിനൊന്ന് കൊടുത്തു കഴിഞ്ഞു, അവർ ഏത് രീതിയിൽ ജീവിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്, ഈ വ്യവസായിയല്ല. വ്യവസായി പുലിവാല് പിടിച്ചത് എന്താ വെച്ചാൽ, ഇങ്ങനെ ആർക്കും കൊടുക്കരുത്, ഇത്രയും സമ്പത്ത് വാരി കോരി കൊടുക്കരുത്. കിടക്കാനൊരു വീട് വേണം, നിവൃത്തിയില്ലാത്തത്. വീട് സമ്പന്നമായ വീട് കാശുള്ളവൻ വെച്ചോട്ടെ, കിടക്കാനൊരിടം, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കരുത്. അവരുടെയും കൂടെ അധ്വാനം ഉണ്ടാകണം. ഇത്രയും കാശുണ്ടായിരുന്നുവെങ്കിൽ ഒരു 20ഓ 30ഓ പേർക്ക് വിനിയോഗിക്കാം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അയാൾക്ക് പേരും പ്രശസ്തിയും കിട്ടാൻ കൂടി ആകണം ഇങ്ങനെ ഒരു സംഭവം, ഇതൊക്കെ വാർത്തയായി വരുമല്ലോ എന്നയാളും വിചാരിച്ചിരിക്കാം. എന്തായാലും ഇങ്ങനെ മറ്റൊരാളോട് കാണിക്കുന്നത് സ്വയവും ഒരു തെറ്റാണ്. ഇത്രയും പൈസ മുടക്കി അയാൾ ഇത്രയും ചെയ്തു കൊടുത്തിട്ടും ചെയ്തു കൊടുത്ത ആളിൽ നിന്ന് തന്നെ അപമാനങ്ങളും വിവാദങ്ങളും വരുന്നു എന്നുള്ളത് സങ്കടകരമാണ്. അങ്ങനെ ഇങ്ങനെയൊന്നും ആർക്കും ചെയ്തു കൊടുക്കരുത്. മക്കൾക്ക് പോലും ചെയ്തു കൊടുക്കരുത്. മക്കൾക്ക് പോലും വാരിക്കോരി കൊടുക്കരുത്. മക്കളെ വളർന്ന എൻ്റെ ഫിലോസഫി അതാണ്. മക്കളെ വളർത്തി പിന്നെ അടുപ്പിച്ച് നിർത്തരുത്, പറത്തി വിടുക. അത് തന്നെയാണ് വേണ്ടതും. വിവരമുള്ളവനെല്ലാം അങ്ങനെ തന്നെയാണ് ചെയ്യുന്നതും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. അപ്പോൾ ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾ വീഡിയോ കാണില്ല. കാരണം ഇപ്പം തന്നെ നീട്ടം അധികമായി പോയിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ഇതുവരെയും വീഡിയോ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. കമൻസുകൾ കൊണ്ട് കമൻറ്റ് ബോക്സ് നിറയ്ക്കുക. ഞാൻ എല്ലാ കമൻസുകൾക്കും മറുപടി പറയേണ്ട കമൻസുകൾക്ക് എല്ലാം മറുപടി പറയും. സ്നേഹത്തോടെ നന്ദി.